മുപ്പത് വർഷം ഒളിവിൽ കഴിഞ്ഞ കൊലക്കേസ് പ്രതിയെ പിടികൂടി പോലീസ്. കന്യാകുമാരി വേൽക്കിളമ്പി സ്വദേശി രാജപ്പനാണ് അറസ്റ്റിലായത്. ധനുവച്ചപുരം സ്വദേശി പ്രസാദിനെ കുത്തി കൊലപ്പെടുത്തിയ കേസിൽ ജാമ്യമെടുത്ത ശേഷം മുങ്ങുകയായിരുന്നു.
തൊണ്ണൂറ്റാറിൽ രജിസ്റ്റർ ചെയ്ത മർഡർ ഫോർ ഗെയിനിലെ ഒരു പ്രതിയെ മുപ്പത് വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇയാൾ കഴിഞ്ഞ മുപ്പത് വർഷങ്ങളായി ആ, പല ജോലികൾ, റബ്ബർ ടാപ്പിങ്ങും കൃഷിയും ഒക്കെ ചെയ്ത് പല സ്ഥലങ്ങളിൽ പേര് മാറി താമസിച്ചു വരികയായിരുന്നു. പാറശാല പോലീസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിയ കേസാണ്. ഇപ്പോൾ ഈ പ്രതിയെ അറസ്റ്റ് ചെയ്- ചെയ്തിരിക്കുന്നത് പാ- പാറശാലയിലാണ്. പാറശാല എസ് എച്ച് ഒയും പാറശാല എസ് ഐയും അവിടെയുള്ള പോലീസ് പോലീസ് ഉദ്യോഗസ്ഥരുടെ ഒരു ടീമിനെ ഇതിനായിട്ട് നിയോഗിച്ചിരുന്നു.
എം ജി പ്രതീഷുണ്ട് തിരുവനന്തപുരത്ത് നിന്ന് വാർത്തയുടെ വിശദാംശങ്ങളുമായി. പ്രതീഷ്, മുപ്പത് വർഷമെന്നത് വലിയ കാലയളവാണ്. എന്തുകൊണ്ട് ഇത്രയും കാലത്തിനുള്ളിൽ പ്രതിയെ പിടിക്കാൻ കഴിഞ്ഞില്ല? എങ്ങനെയാണ് ഇപ്പോൾ പ്രതിയിലേക്ക് എത്തിയത്? പ്രതീഷ്.
ആ ഉന്മേഷ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ നടന്ന ഒരു കൊലക്കേസുമായി ബന്ധപ്പെട്ടാണ് ഈ ആ, രാജപ്പനെ കസ്റ്റഡിയിലെടുക്കുന്നത്. അന്ന് ഈ കസ്റ്റഡിയിലെടുക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. തുടർന്ന് ഈ കോടതിയിൽ ഹാജരാക്കി രണ്ട് മാസത്തിനുള്ളിൽ ഒരു ജാമ്യത്തിൽ ഇറങ്ങിയിരുന്നു. അതിനുശേഷം ഒളിവിൽ പോവുകയായിരുന്നു. തുടർന്നാണ് ഇദ്ദേഹത്തെ ഇദ്ദേഹത്തിനെതിരെ പല ഘട്ടങ്ങളിലും അന്വേഷണം നടത്തിയെങ്കിലും കണ്ടെത്താൻ ആയിരുന്നില്ല. പതിനഞ്ച് വർഷത്തോളം മൂവാറ്റുപുഴയിൽ ആ, താമസിച്ചു വരികയായിരുന്നു എന്നതാണ് നിലവിൽ പോലീസ് അറിയിക്കുന്ന കാര്യം. ഈ പോലീസ് കണ്ടെത്താതിരിക്കാൻ പല സമയങ്ങളിലും ഈ ഒളിവ് ഇടങ്ങൾ മാറിക്കൊണ്ടേയിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ഈ കന്യാകുമാരി ഭാഗത്ത് എത്തിയതായി പോലീസിന് രഹസ്യ വിവരം ലഭിച്ചു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സ്ക്വാഡ് അവിടെ പരിശോധന നടത്തുകയും ഈ രാജപ്പനെ അ, പിടികൂടുകയും ചെയ്തത്. നിലവിൽ അൻപത് വയസ്സാണ് രാജപ്പന് പ്രായം. ഈ ഇതുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് നടപടികളിലേക്കും പോലീസ് കടന്നിട്ടുണ്ട്. അധികം വൈകാതെ തന്നെ കോടതിയിൽ ഹാജരാക്കി മറ്റ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനാണ് പോലീസിന്റെ തീരുമാനം. ധനുവച്ചപുരം സ്വദേശിയെ അ, കുത്തി സ്വദേശിയായ പ്രസാദിനെയാണ് ഈ രാജപ്പൻ കുത്തിക്കൊലപ്പെടുത്തിയത്. ആ കേസിലാണ് ജാമ്യത്തിലിറങ്ങി ഈ മുപ്പത് വർഷത്തോളം മുങ്ങി നടന്നത്. ഉന്മേഷ.
എം ജി പ്രതീഷാണ് തിരുവനന്തപുരത്ത് നിന്ന് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. മുപ്പത് വർഷത്തിന് ശേഷമാണ് ഒളിവിൽ പോയ പ്രതി ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്.